നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ തന്നെ കുറച്ച് സ്പേസ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ക്ലാഡിംഗ് ടൈലാണ് വോളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിൽ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് സ്പേസിലോട്ടാണ് കടക്കുന്നത്. ലിവിങ്ങിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഏരിയയിലോട്ടാണ് പോകുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസിൽ ഒരു വാഷ് ഏരിയയും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. മൂന്ന് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വോളിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കിച്ചൺ അസസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ വർക്ക് ഏരിയ വരുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് പോകുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഇവിടെ ഒരു കോമൺ ബാൽക്കണിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്.
ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ കോമ്പൗണ്ടിൽ രണ്ട് വീടുകളും കൂടെ വരുന്നുണ്ട്. ആ വീടുകളുടെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മൂന്ന് ബെഡ്റൂം നാല് ബെഡ്റൂമായിട്ടുള്ള രണ്ട് വീടുകളാണ് വരുന്നത്. നാല് ബെഡ്റൂമായിട്ടുള്ള വീടിന് എൺപത് ലക്ഷം രൂപയും മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന വീടിന് അമ്പത്തിരണ്ട് ലക്ഷം രൂപയുമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. സ്ഥലം വരുന്നത് thrissur കാഞ്ഞാണി റൂട്ടിൽ അരിമ്പൂർ എന്ന സ്ഥലത്താണ്. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.